Edvins Vibes-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവും ഒക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കണം കേട്ടോ. ഞാൻ പറയാതെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കൊരു നല്ല ചൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചൂലുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കേട്ടോ എൻ്റെ. തെങ്ങും ചൂട്ടും ഇതൊന്നും നമുക്ക് കാണാനില്ലാണ്ടാവുമോ അല്ലേ? തെങ്ങിനൊക്കെ പെട്ടെന്ന് കേടുവരും. അങ്ങനെയൊക്കെ വന്നുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല ചൂട്ടൊന്നും കിട്ടണില്ല. ഇപ്പോൾ ഒരു നല്ല ചൂട്ട് കിട്ടിയപ്പോൾ അവനെ കയ്യോടെ പൊക്കിയതാട്ടോ. ചീവൻ എന്ന് പറഞ്ഞ രസമാട്ടോ. പണ്ടത്തെ ഓർക്കണം. പണ്ട് പണ്ട് എൻ്റെയും ചേട്ടായിയുടെയും ഡ്യൂട്ടിയായിരുന്നു ചൂല് ചീവാനുള്ളത്. അമ്മ നല്ല ഈർക്കിളിയൊക്കെ ഉള്ളത് എടുത്ത് വെട്ടിത്തരും. ഞങ്ങളാണ് അവധി ദിവസങ്ങളിലിരുന്ന് ഞങ്ങൾക്കതിനനുസരിച്ചുള്ള വലിയ ഒത്തിരി വലിയ മൂർച്ചയൊക്കെ ഇല്ലാത്ത കത്തിയൊക്കെയുണ്ട്. അപ്പം മമ്മി എടുത്ത് തരും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചീവും. ഈർക്കിളി ഓരോന്ന് ചീവി എടുക്കണത് രണ്ടുപേരുടെയും രണ്ടിതായിട്ട് വയ്ക്കും. ലാസ്റ്റ് എണ്ണും ആരുടെയാ കൂടുതലെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ മത്സരമായിരുന്നു. ഇങ്ങനെ ചൂല് ചീവണ ഇങ്ങനെ ഇങ്ങനെ മുട്ടയെ വെച്ച് ഇങ്ങനെ ചീവും. ഇങ്ങനെ ചീവി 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 വരുമ്പോൾ പിന്നെ മുട്ട് കത്തി കൊള്ളും. അങ്ങനെ മുറിഞ്ഞ് പിന്നെ ഞാൻ മുക്കുറ്റി പറിക്കാൻ നടക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ചീവാൻ ഇരുന്നപ്പോൾ ഞാനതാ പെട്ടെന്ന് ഓർത്തത്. നമുക്കിപ്പോഴുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ റിലേറ്റ് ചെയ്യണേ പണ്ടത്തെ നമ്മുടെ ഈ ചെറുപ്പത്തിലെ ഇതിനോടല്ലേ. നല്ല രസമായിരുന്നു. അതിപ്പോൾ എഡ്വിനും അതെ കേട്ടോ. ഞാൻ ചൂല് ചീവാനിരുന്നാൽ എഡ്വിനും വന്ന് ചീവാനൊക്കെ കൂടുവേ. അതൊക്കെ ഇഷ്ടം. പൊന്നൂന് അപ്പുറമൊന്നും അറിയത്തില്ല. തന്നെയൊക്കെ ഉള്ളപ്പോൾ ഒരു രസമില്ല ഇങ്ങനെ ഇരുന്ന് ചീവാൻ, ഒരു മടുപ്പ് തോന്നും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ നല്ല രസമാണ്. ഒരാൾ തന്നെ ഉള്ളപ്പോൾ ഒരു സുഖമില്ല. ഞാനോർത്ത് ഇന്ന് വലിയ പണിയൊന്നും വേണ്ട, എന്നാൽ അല്പം ചൂല് ചീവുവാണെങ്കിൽ അല്പം റെസ്റ്റും ആവും.
പടപടാന്ന് ചീവാൻ പറ്റൂട്ടോ. അതാ നനഞ്ഞു കിടക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ പൊടിയും കൂടെ വരുമായിരുന്നു. നനഞ്ഞതായോണ്ട് പൊടിയില്ല, അല്ലെങ്കിൽ ആ പൊടിയും കൂടെ കയറുമ്പോഴത്തേക്ക് ഒരു കുത്തലും ചുമയൊക്കെ വരും. പണ്ടേ രണ്ടെണ്ണം ചെയ്യുമ്പോഴത്തെ എണ്ണൽ തുടങ്ങും, ആരുടെ കൂടുതലെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അത് ഇത്രയും ഈർക്കിളി ഒന്ന് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ എന്നാ ഒത്തിരി വലുതൊന്നുമല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കെട്ടി വെക്കുക. ഇതല്ല ഇതിൻ്റെ കെട്ട്, കെട്ടിലാണ് ഹൈലൈറ്റ്. ഒത്തിരി ആയില്ല കേട്ടോ, ഒരു ചൂലിനങ്ങ കഷ്ടിച്ച മുഷ്ടിച്ചങ്ങായി. ഞാൻ ഇതുപോലൊരു കുപ്പി എടുത്തിട്ടുണ്ടേ, ഇതൊന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാണ് നമുക്ക് ആവശ്യം. ഈർക്കിളി ഇതിലേക്ക് കയറ്റും കേട്ടോ. ഞാൻ അങ്ങനെ ആദ്യം ജസ്റ്റ് ഒന്ന് കെട്ടി ചെയ്ത് ഇതൊപ്പം ഒന്ന് കയറാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഒന്ന് കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. പതിയെ കുറച്ചിട്ടിട്ട് ഇത് പതിയെ ഒന്ന് ചൂടാക്കിയെടുക്കണേ കേട്ടോ. നല്ല ടൈറ്റായിട്ടുണ്ട് ഇതാ. ഇതിലൊക്കെ നല്ല സെറ്റായി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ഊരിപ്പോരും ഒന്നുമില്ലതാ, നല്ല ടൈറ്റായിട്ടുണ്ട്. ഇതിൻ്റെ കൂന്താണി വെച്ച് നമ്മൾ ഇങ്ങനത്തെ ഈർക്കിളിയല്ലാണ്ട് മറ്റേത് ഉണ്ടാക്കിയെടുക്കില്ലേ, അപ്പോൾ അതിനാണെങ്കിലും ആ കെട്ട് അറിയണമെന്ന് നൂല് കൊണ്ട് നമ്മുടെ വള്ളിയും കൊണ്ട് കെട്ടാൻ അറിയില്ലെങ്കിലും ഈ രീതിയിൽ അത് സെറ്റ് ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ടിരുന്നോളും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടുകയും ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.